പുതുശ്ശേരിയിൽ വരുന്ന നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. എൻ്റെ പേര് ഏദൻ, ഇവൻ്റെ പേര് ശരൺ. ഞങ്ങൾക്കൊരു കളക്ഷന് വേണ്ടിയിട്ട് ഈ മരുന്ന് പോലത്തെ അപ്പച്ചന് ഇവിടെ മരുന്നുകളൊക്കെ ചെടിയെ ചെടിയൊക്കെ ചെടിയെ പറ്റിയൊക്കെ നന്നായിട്ട് മരുന്ന് ആ കഷായമൊക്കെ ഉണ്ടാക്കാൻ അറിയാമെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞു. അതിനായിട്ട് ഞങ്ങൾക്കൊരു കളക്ഷനായിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്.
ഇത് കാടുകളിൽ വളരുന്നതാണ്, വനങ്ങളിലും വളരുന്നതാണ്. കഷായം ഉണ്ടാക്കുന്നത് പല മരുന്നുകളുടെ കൂടെയാണ് എന്ന് പറയുന്ന ചെടി. ഇത് മൂന്ന് സൈസുണ്ട്: ഓരില, ഈരല, മൂവല. ഇത് മൂന്നും ഔഷധ ഗുണമുള്ളതാണ്. ദശമൂലം എന്ന് പറയുന്ന പത്ത് മരുന്നുകൾ ചേർത്തുള്ള ദശമൂലം എന്ന് പറയുന്ന പത്ത് മരുന്നുകൾ ചേർത്തുള്ള ഇതിന് രണ്ട് മൂന്നാം സ്ഥാനം. ചങ്ങലം പിരണ്ട എന്ന് പറയുന്ന ഒരു ഔഷധമാണ്. ഇത് മനുഷ്യന്റെ ശരീരത്തിൽ അസ്ഥി അകത്ത് അസ്ഥികൾ ഒടിയുകയും പൊട്ടലുണ്ടാകുകയോ ചതവുണ്ടാകുകയോ ചെയ്താൽ ഈ അസ്ഥി വരെയും മുറി കൂടാനായിട്ട് ഇത് പുറത്ത് അരച്ച് പൂശുക. ശരീരത്തിന് പുറത്തുണ്ടാകുന്ന നീർ നീര്, അതായത് ശരീരത്തിനുണ്ടാകുന്ന നീർക്കെട്ടുകൾ മാറ്റാനായിട്ട് ഇത് അരച്ച് പുറത്ത് പുരട്ടുക. സുഖം പ്രാപിക്കും.
സ്ഥലം പറയടാ.
എന്ന് പറയുന്ന മരുന്നാണ്. ഇത് പലവിധ ഔഷധത്തിലും ഉപയോഗിക്കുന്നതാണ്. കഷായം, എണ്ണ, കുഴമ്പ് ഇതിനൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഇതിൻ്റെ നീരും ഇതിൻ്റെ വേരും എന്ന് പറയുന്ന ചെടി. ഇത് വളരെയധികം ഔഷധ വീര്യമുള്ള ഒരു മരുന്നാണ്. ഇത് കാസം ചൂർണം അങ്ങനെയുള്ള മരുന്നുകൾക്കാണ്. ഇതിനെ വേറെ മരുന്നുകൾ ഇതിനൂടെ ചേരുന്നുണ്ട്. ഇപ്പം നിങ്ങൾ ഈ ചെറിയ കുടിച്ച് മാത്രം. ഇതാണ് ഐഡിയൽ പ്ലാന്റ് എന്നാണ് ഇതിനെ പറയുന്നത്. ഇപ്പോൾ ഇത് വർഷക്കാലമായിട്ട് ഇതിങ്ങനെ കണ്ടുവരുന്ന ഒരു സസ്യം അല്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇത് ശാസ്ത്രീയമായിട്ട് ഇതിനെ വികസിപ്പിച്ചെടുത്ത് ഇതിനിപ്പം പുതിയ പേറ്റന്റ് വരെ ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ.
ഇതാണ്